Hello, good morning. Jose Kachappilly ഷോയിലേക്ക് സ്വാഗതം. ഓരോ മനുഷ്യ വ്യക്തിയുടെയും ജീവിതം ഒരു പൂർത്തീകരിക്കാത്ത ഒരു പെയിൻറ്റിംഗ് ആണ്. ഒരു മനുഷ്യൻ അവൻ്റെ അമ്മയുടെ ഉദരത്തിൽ രൂപപ്പെടുമ്പോൾ തുടങ്ങി ഈ പെയിൻറ്റിങ് ആരംഭിക്കുകയാണ്. ഈ പെയിൻറ്റിങ് അവസാനിക്കുന്നത് അവൻ്റെ മരണത്തോടു കൂടിയാണ്. ഈ പെയിൻറ്റിങ് അതിൻ്റെ സിംഹഭാഗവും പൂർത്തിയാക്കുന്നത് സമൂഹമാണ്. അതുകൊണ്ട് തന്നെ ഒരു പെയിൻറ്റിങ് സമൂഹത്തിന് നന്നാക്കാനും ചീത്തയാക്കാനും കഴിയും. സമൂഹം ആ വ്യക്തിയുടെ ജീവിതമാകുന്ന ആ പൂർത്തീകരിക്കപ്പെടാത്ത ആ പെയിൻറ്റിങ്ങിൽ നല്ല നല്ല ഭാഗങ്ങൾ കണ്ടെത്തി, അതിലെ നന്മകളും പ്രതീക്ഷകളും സ്വപ്നങ്ങളും കണ്ടെത്തി അവയെ പ്രോത്സാഹിപ്പിക്കുകയാണെങ്കിൽ ആ വ്യക്തിയുടെ ജീവിതം ഒരു അനശ്വരമായ മനോഹരമായ ലോകത്തിന് ഒരുപാട് പ്രതീക്ഷകളും അതുപോലെ തന്നെ വെളിച്ചവും നൽകുന്ന ഒരു പെയിൻറ്റിംഗ് ആയിട്ട് മാറ്റാൻ കഴിയും. എന്നാൽ സമൂഹം നേരെ തിരിച്ച് ആ വ്യക്തിയുടെ പൂർത്തീകരിക്കാത്ത ആ പെയിൻറ്റിങ്ങിലെ ന്യൂനതകളും തെറ്റുകളും കുറ്റങ്ങളും എല്ലാം കണ്ടെത്തി ആ പെയിൻറ്റിങ്ങിനെ അതിനിശിതമായിട്ട് വിമർശിക്കുകയാണെങ്കിൽ സമൂഹം തന്നെ ആ വ്യക്തിയുടെ ആ പൂർത്തീകരിക്കാത്ത പെയിൻറ്റിങ് ഒരു വികലമായ പെയിൻറ്റിംഗ് ആക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക.